Hi all, welcome to Blasters Arena. Kalinga super കപ്പിന് നാളെ തുടക്കമാവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ മത്സരമാണ് ഇത്. പരാജയപ്പെടുന്നവർക്ക് ഈ ഒരു ടൂർണമെന്റിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നേക്കും. ഏതായാലും ഈ ടൂർണമെന്റിൽ Mohun Bagan തങ്ങളുടെ മുഴുവൻ ടീമിനെയും ഇറക്കുന്നില്ല. അവരുടെ വിദേശ താരങ്ങൾ കളിക്കില്ല. അതുപോലെ തന്നെ സീനിയർ ടീമിലെ പല പ്രധാനപ്പെട്ട താരങ്ങളും ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാളിന്റെ ചീഫായ നീതുദ. അതായത് മുഴുവൻ സ്ട്രെങ്ത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ താരങ്ങളെയും ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കുന്നില്ലെങ്കിൽ അത് ആ ഒരു ടൂർണമെന്റിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ ചീഫ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ആ ക്ലബിന്റെ പേര് പറയുന്നില്ല, പക്ഷേ നിങ്ങൾ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുകയാണെങ്കിൽ ആ ടൂർണമെന്റിനെ ബഹുമാനിക്കേണ്ടതുണ്ട്. എല്ലാ താരങ്ങളെയും ഉൾപ്പെടുത്തി ഫുൾ സ്ട്രെങ്തോടു കൂടി കളിക്കേണ്ടതുണ്ട്. ഒരു ടീം അവരുടെ ബെസ്റ്റ് നൽകുന്നില്ലെങ്കിൽ ആ ടൂർണമെന്റിനെ അവർ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ സൂപ്പർ കപ്പിൽ മുഴുവൻ ടീമിനെയും ഇറക്കും. ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ ചീഫായ നീതുദ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Mohun Bagan എ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മുഴുവൻ ടീമിനെയും ഇറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും മുഴുവൻ ടീമിനെയും ഇറക്കുന്നുണ്ട്. ആറ് വിദേശ താരങ്ങളെ കളിപ്പിക്കാൻ ഈ ഒരു സൂപ്പർ കപ്പിൽ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആവേശഭരിതമായ മത്സരങ്ങൾ കാണാൻ കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.